പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ് കൺമണിയുടെ ജീവിതത്തിൽ. കൺമണിയോട് തനിക്കൊരു ഡിസൈൻ ചെയ്തു തരണം എന്നുള്ള കാര്യം മനോജ് അറിയിച്ചതിനെ തുടർന്ന് മനോജ് പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുകയാണ് കൺമണി. ഈ ഡിസൈൻ കണ്ടതിനെ തുടർന്ന് മനോജ് വളരെയധികം സന്തോഷിക്കുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇത്രയും മനോഹരമായി നീ ഡിസൈൻ ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന മനോജ്, ഞാൻ ഈ ഡിസൈൻ എന്തായാലും കമ്പനിയിൽ കൊണ്ടുപോയി കൊടുക്കട്ടെ എന്ന് പറയുകയും കമ്പനിക്കാർക്ക് എന്തായാലും ഈ ഡിസൈൻ ഇഷ്ടമാകും എന്നുള്ള കാര്യം ഉറപ്പാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന കൺമണി, ചേട്ടൻ എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, ബാക്കി കാര്യങ്ങൾ സഹായത്തിനായി ഞാനുണ്ടല്ലോ എന്ന് പറയുകയും ചെയ്ത് കൺമണി അവിടെ നിന്ന് പോകുന്നു. ഇതേ തുടർന്നാണ് ബാലരാമന്റെ കമ്പനിയിലാണ് മനോജ് വർക്ക് ചെയ്യുന്നത് എന്നുള്ള കാര്യം തിരിച്ചറിയാൻ ഇടയാകുന്നത് കൺമണി. താൻ ഡിസൈൻ ചെയ്ത് കൊടുത്ത ഡിസൈൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബാലരാമൻ കൃഷിന്റെ കമ്പനിക്ക് തിരിച്ചടി നൽകുന്നത് എന്നുള്ള കാര്യവും മനസ്സിലാക്കിയതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ ഇപ്പോഴുള്ള പ്രതിസന്ധിക്ക് കാരണം തൻ്റെ ഡിസൈൻ തന്നെയാണ് എന്ന് കൺമണി തിരിച്ചറിയുകയും ചെയ്യുന്നു. സാഗർ തിരികെ ഓഫീസിലേക്ക് വന്ന് നമ്മളെക്കാൾ മികച്ച ഡിസൈനാണ് ഇപ്പോൾ അവർ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് പറയുകയും എങ്ങനെയാണ് അവർക്ക് നമ്മളുടെ ഡിസൈനുകൾ പോലെ തന്നെ ഉണ്ടാക്കാൻ സാധിക്കുക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. മാനസയോട് ഇതേ തുടർന്ന് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്ന സാഗർ നമ്മുടെ കോമ്പറ്റീറ്റേഴ്സിന് എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുന്നത് എന്ന് ചോദിക്കുകയും അതിനേക്കാൾ അടിപൊളിയായ ഒരു ഡിസൈൻ കൂടി നമുക്ക് വേണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് കമ്പനിയിലെ നഷ്ടങ്ങളെപ്പറ്റി അറിയാൻ ഇടയാകുന്ന കൺമണിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഞാൻ വരച്ചു കൊടുത്ത ഡിസൈനാണ് ഇപ്പോൾ കൃഷിൻ്റെ കമ്പനിക്ക് തലവേദന ആയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഞാൻ ഇനി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും? ഈ കാര്യം കൃഷും സാഗറും അറിയുകയാണ് എങ്കിൽ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ലേ? ഈ ചോദ്യങ്ങളെല്ലാം മുന്നിലേക്ക് കടന്നു വന്നതിനെ തുടർന്ന് കൺമണിക്ക് ഉത്തരമില്ലാത്ത അവസ്ഥയാണ് വന്ന് സംഭവിക്കുന്നത്. പ്രശ്നങ്ങൾ വഷളാകുമെന്ന് കൺമണി ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം തൻ്റെ തെറ്റാണ്, ഞാനിത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമായിരുന്നു, പക്ഷേ അത് ഞാൻ ചെയ്തില്ല, അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് കൺമണി സ്വയം പറയുകയും ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് എത്തുകയും ചെയ്യുന്നു. ഇതോടെ മനോജ് കൺമണിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നീ എനിക്ക് വേണ്ടി വരച്ചു തന്ന ഡിസൈൻ അടിപൊളിയാണ് എന്ന് പറയുന്ന മനോജ് മാത്രവുമല്ല, കമ്പനി മുതലാളിയായ ബാലരാമന് ഇത് വളരെയധികം ഇഷ്ടമായി എന്ന് പറയുകയും ചെയ്യുന്നു. ഇതുപോലുള്ള ഡിസൈനുകളാണ് കമ്പനിക്ക് ആവശ്യമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന മനോജ്, എന്തായാലും നിനക്ക് ഇനിയും ഇതുപോലുള്ള ഡിസൈൻ എനിക്ക് ചെയ്തു തരാൻ സാധിക്കുകയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കമ്പനിയിൽ നിനക്ക് വേണമെങ്കിൽ ഞാനൊരു ജോലിയും ശരിയാക്കി തരാം എന്ന് പറഞ്ഞതിനെ തുടർന്ന് അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയാണ് കൺമണി. കൃഷിൻ്റെ കമ്പനിയിൽ തന്നെ തുടരാനാണ് എനിക്കിഷ്ടം. പക്ഷേ ചേട്ടാ, ഇപ്പോൾ മറ്റൊരു പ്രശ്നം വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അയാൾ എന്താണ് പ്രശ്നം, എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ബാലരാമൻ്റെ കമ്പനിയും ഞങ്ങളുടെ കമ്പനിയും തമ്മിൽ കോമ്പറ്റീഷൻ നടക്കുകയാണ്. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞിട്ട് വരച്ചു തന്ന ഡിസൈൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ കമ്പനിക്ക് ബാലരാമൻ തിരിച്ചടി നൽകിയിട്ടുള്ളത്. അത് കാരണം ഞങ്ങൾക്ക് ലഭിക്കേണ്ട ഒരു ടെൻഡർ കിട്ടാതെ പോയി. ഓ, അങ്ങനെയൊക്കെ സംഭവിച്ചോ? അതേ ചേട്ടാ, സാഗർ ഇപ്പോൾ വളരെയധികം വിഷമത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കമ്പനിക്ക് ഇമ്പോർട്ടൻ്റായ കുറച്ച് ടെൻഡറുകളാണ് കൈവിട്ടു പോകുന്നത് എന്നാണ് പറയുന്നത്. അത് ഒരു തോൽവിയായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ ഡിസൈൻ ചെയ്തു തരാൻ എനിക്ക് സാധിക്കുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട് കൺമണി എന്ന് പറയുകയാണ് മനോജ്. പക്ഷേ എൻ്റെ ജോലിയുടെ കാര്യം കൂടി ആയതുകൊണ്ടാണ് ഞാൻ നിന്നെ ബുദ്ധിമുട്ടിച്ചത്. അല്ലാതെ എനിക്ക് നിങ്ങളുടെ കമ്പനിയുടെയും ബാലരാമൻ്റെ കമ്പനിയുടെയും തമ്മിലുള്ള ശത്രുതയെപ്പറ്റി അറിയാമായിരുന്നില്ല. അത് അറിയാമായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും നിന്നോട് സഹായം ചോദിക്കില്ലായിരുന്നു. ഇത് കേൾക്കുന്ന കൺമണി, അതൊന്നും സാരമില്ല ചേട്ടാ, ഞാൻ എന്തായാലും കൃഷിൻ്റെ കമ്പനിയെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ തന്നെയാണ് ഈ ഡിസൈൻ വരച്ചു തന്നത് എന്ന് കൃഷും സാഗറും അറിയാനിടയാവുകയാണ് എങ്കിൽ അവർക്കത് വിഷമമാകുമെന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ഇതിപ്പോൾ കാര്യങ്ങൾ മറ്റാരും അറിയാതെ ഒതുക്കി തീർക്കാൻ ഞാനും പരിശ്രമിക്കുകയാണ് എന്ന് പറയുന്ന കൺമണി, അതുകൊണ്ട് തന്നെ ഇനി പുതിയ ഡിസൈൻ വരച്ചു തരാൻ എന്നോട് ആവശ്യപ്പെടരുത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട് കൺമണി. നീ എന്തായാലും നിന്റെ കമ്പനിയോട് നീതി പുലർത്തുന്നവളാണ്, അത് അങ്ങനെ തന്നെ പോകട്ടെ. ഞാൻ എന്തായാലും ബാലരാമനോട് ഇനി ഡിസൈൻ ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം പറയാമെന്നും നീ യാതൊരു വിധത്തിലും പേടിക്കണ്ട എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് മനോജ്. എന്നാൽ ഇതേ തുടർന്നാണ് ദേവ്ജി ഇപ്പോൾ ബാലരാമന്റെ കമ്പനി കൊണ്ടുവന്ന ഡിസൈൻ വരച്ചതും നമ്മുടെ കമ്പനിയിലെ ഡിസൈൻ വരച്ചതും ഒരാൾ തന്നെയാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് സാഗറിനോട് പറയുന്നത്. ഇത് കേട്ട് സാഗറാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്ത്, മാനസ നമ്മളെ ചതിക്കാനോ? അതൊരിക്കലും സംഭവിക്കുകയില്ല. മാനസ നമ്മുടെ കൂടെ നിൽക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ ഡിസൈനിൻ്റെ കാര്യം നോക്കിയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ലല്ലോ. എനിക്കുറപ്പുണ്ട് രണ്ട് ഡിസൈനും വരച്ചത് ഒരാൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ എന്ന് പറഞ്ഞ് ദേവ്ജി പോയതിനെ തുടർന്ന് ഈ കാര്യം അറിയുന്ന കൃഷും ഞെട്ടിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.